തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവി നേരിട്ടതോടെ കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി മാറ്റ ചർച്ചകൾ പുറത്ത് സജീവമായി. എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുമെന്ന് ചെയർമാൻ ജോസ് കെ മാണി വ്യക്തമാക്കിയപ്പോൾ പുറത്തെ ചർച്ച തണുത്തു എന്നത് വാസ്തവമാണ്. ഇതിനർത്ഥം അകത്ത് ഒന്നും സംഭവിക്കുന്നില്ല എന്നല്ല. കോൺഗ്രസ് ഈ കാര്യത്തിൽ അമിത താൽപര്യം കാണിക്കുന്നില്ല. എന്നാൽ എൽ ഡി എഫിൽ നിന്നിട്ട് ഈ തിരഞ്ഞെടുപ്പിൽ കാര്യമില്ലെന്ന ചിന്ത കേരള കോൺഗ്രസ് എമ്മിന് ഉണ്ടെന്ന് കോൺഗ്രസ് വിലയിരുത്തുന്നു. മുന്നണി മാറ്റം അജണ്ടയിൽ ഇല്ല എന്ന് ചെയർമാൻ ഉറപ്പിച്ചു പറയുമ്പോഴും ഇപ്പോഴത്തെ അവസ്ഥയിൽ അതാത് മണ്ഡലങ്ങളിൽ ജയിക്കാൻ കഴിയുമോ എന്ന ആധിയിലാണ് പല എം എൽ എമാരും. ഈ അടുത്ത ദിവസങ്ങളിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ വീട്ടിൽ ചേർന്ന പാർലമെന്ററി പാർട്ടി യോഗത്തിലും ഇക്കാര്യം ചർച്ചയായി എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. രണ്ടാം നിര നേതൃത്വവും അണികളിൽ നല്ലൊരു പങ്കും മുന്നണി മാറ്റം ആഗ്രഹിക്കുന്നു. പാർട്ടിയെ അനുകൂലിക്കുന്ന സാമുദായിക നേതൃത്വത്തിന്റെ സമ്മർദ്ദവും ശക്തമാണ്. എന്നാൽ ജോസ് കെ മാണിക്ക് മുൻപിലുള്ള പ്രധാന പ്രശ്നം സമയം, കാരണം എന്നിവയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപായിരുന്നു പറ്റിയ സമയം എന്ന വാദമുണ്ട്. വ്യക്തമായ കാരണമില്ലാതെ മാറിയാൽ അധികാരത്തിന് വേണ്ടി ചാടിക്കളിക്കുന്ന പാർട്ടി എന്ന ദുഷ്പേര് ഉണ്ടാകും. ചോദിക്കുന്ന ആവശ്യങ്ങളെല്ലാം സി പി എം നടത്തിക്കൊടുക്കുന്ന സാഹചര്യവുമുണ്ട്. കോൺഗ്രസ് ആകട്ടെ അനുകൂല സൂചനകൾ നൽകുന്നുമില്ല. ആകെ മൊത്തം എന്തു ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് ജോസ് കെ മാണിയും പാർട്ടിയും. സീറ്റുകളുടെ കാര്യത്തിൽ മാറാത്ത ഉറപ്പ് കോൺഗ്രസ് നേതൃത്വം നൽകിയാൽ കേരള കോൺഗ്രസ് മുന്നണി മാറ്റം ആലോചിക്കുമെന്ന സൂചനകളുണ്ട്. അതേസമയം തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മധ്യകേരളം തൂത്തുവാരിയതോടെ ഇനി കേരള കോൺഗ്രസിന് പുറകെ പോകേണ്ടെന്നാണ് ഭൂരിഭാഗം നേതാക്കളുടെയും അഭിപ്രായം. തങ്ങളുടെ ആവശ്യമെന്ന നിലയ്ക്ക് കേരള കോൺഗ്രസ് എം ഇങ്ങോട്ട് വന്ന് അഭ്യർത്ഥിച്ചാൽ പരിഗണിക്കാം എന്ന ധാരണയിലാണ് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ടു പോകുന്നത്. ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ വരുന്ന തിരഞ്ഞെടുപ്പിൽ ചോദിക്കുന്ന സീറ്റുകൾ എല്ലാം എൽ ഡി എഫ് നൽകിയാൽ പോലും എത്ര സീറ്റുകളിൽ വിജയിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും അവർ ആശങ്കയിലാണ്. പാലായിൽ ജോസ് കെ മാണി തന്നെ ജയിക്കാനുള്ള സാധ്യത വിരളമാണ്. ഇതിലുപരി പാർട്ടി പ്രവർത്തകരിൽ നിന്ന് തന്നെ മുന്നണി മാറ്റം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമ്മർദ്ദവും മാണി ഗ്രൂപ്പിലുണ്ട്. നേരിട്ടുള്ള ചർച്ചകൾ നടത്തിയാൽ അത് തനിക്ക് ക്ഷീണമാണ് എന്ന കാര്യം ജോസ് കെ മാണിക്ക് വ്യക്തമായി തന്നെ അറിയാം. എന്നാൽ മുന്നണി മാറ്റം ചെയ്യാതിരുന്നാൽ തങ്ങളുടെ പാർട്ടിയുടെ ഭാവി എന്താകും എന്നുള്ള ടെൻഷനും ജോസ് കെ മാണിക്ക് ഉണ്ട്. പാർട്ടി നേതാക്കളോട് അടുപ്പമുള്ള സാമുദായിക നേതൃത്വം വഴി ഇക്കാര്യം യു ഡി എഫിനെ ധരിപ്പിച്ചുവെന്നും സൂചനയുണ്ട്. സമുദായ നേതൃത്വവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയത് ഇതുമായി ബന്ധപ്പെട്ടാണ് എന്നുള്ള സൂചനകളുണ്ട്. സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടെന്നും സാമുദായിക നേതൃത്വത്തിന്റെ ഉറച്ച സഹായം ലഭിച്ചാലേ ജയിക്കാനാകൂ എന്നും പാർട്ടി എം എൽ എമാരിൽ ചിലർ കരുതുന്നു. ക്രിസ്ത്യൻ വോട്ടുകളും മുസ്ലിം വോട്ടുകളും കോൺഗ്രസിൽ അടിയുറച്ചു നിൽക്കുമെന്നും ശബരിമല വിവാദത്തോടുകൂടി ഹിന്ദു വോട്ടുകൾ പോലും കോൺഗ്രസിലേക്ക് പോകുമെന്നുമുള്ള വ്യക്തമായ കാഴ്ചപ്പാട് ജോസ് കെ മാണിക്കുണ്ട്.
മലയോര മേഖലകളിലെയും കോട്ടയം ജില്ലയിലെയും ക്രിസ്ത്യാനികളുടെ വോട്ടുകൾ കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് എമ്മിന് ആ വോട്ടുകൾ എൽ ഡി എഫിന്റെ കൂടെ നിന്നാൽ നഷ്ടപ്പെടും എന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് നിലവിലുള്ള അഞ്ച് സിറ്റിംഗ് സീറ്റുകളിൽ ഏതിലെങ്കിലും തോറ്റാലും ജോസ് കെ മാണി പാലായിലോ കടുത്തുരുത്തിയിലോ നിന്ന് തോൽക്കുകയും കൂടി ചെയ്താൽ കേരള കോൺഗ്രസ് എമ്മിന്റെ ഭാവി കേരള രാഷ്ട്രീയത്തിൽ അവസാനിച്ചു എന്നതാണ് വസ്തുത. എൽ ഡി എഫിനൊപ്പം നിന്ന് തിരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ ഇത് സംഭവിക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഈ അപകടങ്ങളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് നിലവിൽ പാർട്ടിക്കുള്ള അഞ്ച് സിറ്റിംഗ് സീറ്റുകൾ കൂടാതെ മലബാറിൽ ഒരു സീറ്റ് എന്നിവ നൽകാൻ യു ഡി എഫ് തയ്യാറായാൽ ചിലപ്പോൾ മുന്നണി മാറ്റത്തിന് സാധ്യത തെളിഞ്ഞേക്കാം എന്ന സൂചനകൾ പുറത്തുവരുന്നത്. ഈ ആവശ്യങ്ങൾ യു ഡി എഫ് അംഗീകരിച്ചാൽ പാലാ, കടുത്തുരുത്തി സീറ്റുകളിൽ അവകാശമുന്നയിക്കാതെയുള്ള സമവാക്യത്തെക്കുറിച്ചും ചർച്ചയുണ്ട്. മലബാറിൽ മുസ്ലിം ലീഗിനു കൂടി സ്വാധീനമുള്ള സീറ്റുകളിൽ ഒന്ന് ലഭിച്ചാൽ ഉറപ്പായും ജയിക്കാനാകുമെന്നും പാലാ വിട്ടുകൊടുത്താലും ജോസ് കെ മാണിക്ക് നിയമസഭയിലെത്താൻ ഇതുവഴിയാകും എന്നുമുള്ള മട്ടിൽ ചർച്ചകളുണ്ട്. തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് കോൺഗ്രസ് ഹൈക്കമാൻഡിൽ നിന്നുള്ള ഉറപ്പും ആവശ്യപ്പെട്ടേക്കും. വിലപേശൽ പാടില്ലെന്നും മുന്നണി പ്രവേശനത്തിനുള്ള സാധ്യത തേടി കേരള കോൺഗ്രസ് സമീപിച്ചാൽ ഒപ്പം കൂട്ടാമെന്നും യു ഡി എഫും ആലോചിക്കുന്നുണ്ട്. ഇടനിലക്കാർ മുഖേന ഇരുകൂട്ടരും അനൌദ്യോഗികമായി സംസാരിച്ചതായാണ് വിവരം. ജോസ് കെ മാണി അവസാന നിമിഷം കാലുമാറുമോ എന്ന സംശയം ഇടതുമുന്നണിക്കുണ്ട്. അതുകൊണ്ടായിരിക്കാം തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇടതുമുന്നണി നടത്തുന്ന മധ്യമേഖലാ ജാഥയുടെ ക്യാപ്റ്റനായി ജോസ് കെ മാണിയെ തീരുമാനിച്ചത്. കഴിഞ്ഞ മുന്നണി യോഗത്തിൽ ജോസ് കെ മാണി പങ്കെടുത്തിരുന്നില്ല. സ്റ്റീഫൻ ജോർജാണ് പാർട്ടിയെ പ്രതിനിധീകരിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നടക്കുന്ന കേന്ദ്രവിരുദ്ധ സത്യാഗ്രഹത്തിന് Kerala Congress M chairman Jose K Mani എത്താതിരുന്നതോടെ കഴിഞ്ഞ രണ്ട് എൽ ഡി എഫ് യോഗങ്ങളിലും പങ്കെടുക്കാതിരുന്ന ജോസ് കെ മാണി സത്യാഗ്രഹത്തിനും വരാതിരുന്നതോടെ മുന്നണി ബന്ധം സംബന്ധിച്ച് പാർട്ടിക്കുള്ളിൽ ആശയക്കുഴപ്പം നിലനിൽക്കുന്നുവെന്ന അഭ്യൂഹത്തിനാണ് ഇടയാക്കിയിരിക്കുന്നത്. ഫെബ്രുവരിയിൽ നടക്കുന്ന എൽ ഡി എഫിന്റെ മേഖലാ ജാഥയിൽ മധ്യമേഖലയുടെ ക്യാപ്റ്റനായി നിശ്ചയിച്ചിരിക്കുന്നത് ജോസ് കെ മാണിയെയാണ്. എന്നാൽ അതിൽ നിന്നും മെല്ലെ തലയൂരി എൻ ജയരാജനെ ക്യാപ്റ്റൻ സ്ഥാനം ഏൽപ്പിക്കുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. കോട്ടയത്തെ കോൺഗ്രസ് പ്രവർത്തകരും പി ജെ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസും ജോസ് കെ മാണിയുടെ വരവിനെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുകയാണ്. അതിനായി ആരോഗ്യ പ്രശ്നങ്ങൾ എല്ലാം മാറ്റിവെച്ച് ചെയർമാൻ പി ജെ ജോസഫ് കളത്തിലിറങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ തവണ പത്ത് സീറ്റാണ് പാർട്ടിക്ക് ലഭിച്ചത്. തൊടുപുഴ, ഇടുക്കി, കോതമംഗലം, കടുത്തുരുത്തി, ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി, തിരുവല്ല, കുട്ടനാട്, ഇരിങ്ങാലക്കുട, തൃക്കരിപ്പൂർ എന്നിവ. തൊടുപുഴയിൽ പി ജെ ജോസഫും കടുത്തുരുത്തിയിൽ ജോസഫ് വിഭാഗത്തിന്റെ മോൻസ് ജോസഫും മാത്രം ജയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥി നിർണയം പാളി എന്ന വിലയിരുത്തലും കോൺഗ്രസിനുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടനാട്, ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി സീറ്റുകളിൽ കോൺഗ്രസിന് നോട്ടമുണ്ട്. കൂടാതെ ജയസാധ്യതയുള്ളവരെ മാത്രമേ സ്ഥാനാർത്ഥിയായി നിർത്താവൂ എന്ന ആവശ്യം കോൺഗ്രസ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ശക്തമായ സ്ഥാനാർത്ഥി നിർണയത്തിലൂടെയും മണ്ഡലങ്ങൾ വെച്ചുമാറിയും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ശക്തിയായി തിരിച്ചുവരുന്ന ഈ സമയത്ത് ജോസ് കെ മാണിയുടെ യു ഡി എഫിലേക്കുള്ള കടന്നുവരവും യു ഡി എഫിലുള്ള പ്രവർത്തനവും അത്ര സുഗമമാകാൻ വഴിയില്ല. ചുരുക്കി പറഞ്ഞാൽ ജോസ് കെ മാണിയും കേരള കോൺഗ്രസ് എമ്മും ത്രിശങ്കുവിലാണ്. എൽ ഡി എഫിന്റെ കൂടെ ഇനി തുടരുന്ന ഓരോ ദിവസങ്ങളിലും അവരുടെ പാർട്ടികളിൽ നിന്ന് അവരുടെ വോട്ടുകൾ വിട്ടുപോകുമെന്ന യാഥാർത്ഥ്യവും മുന്നിലുണ്ട്. കോൺഗ്രസിലേക്ക് ചേക്കേറിയാൽ പാർട്ടിയുടെ മോശപ്പെട്ട അവസ്ഥയിൽ മുന്നണി മാറ്റം നടത്തി അധികാരം ആസ്വദിക്കുകയും പിന്നീട് കോൺഗ്രസ് ശക്തമായ നിലയിൽ തിരിച്ചുവരുമെന്ന് കാണുമ്പോൾ അധികാരത്തിനായി തിരിച്ചുവരികയും ചെയ്യുന്ന രാഷ്ട്രീയ മാന്യതയില്ലാത്ത ഒരു രാഷ്ട്രീയക്കാരനായി ജനം കാണുമോ എന്ന പേടിയുമുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് കോൺഗ്രസിലെത്തിയാൽ തന്നെ പാലായിൽ നിന്ന് മത്സരിച്ചാൽ ജോസ് കെ മാണി ജയിക്കുമോ എന്ന കാര്യത്തിൽ ഉറപ്പുമില്ല. ശക്തമായ അടിത്തറ ഇളക്കി കൊട്ടാരത്തിന്റെ ഭംഗി കൂട്ടാൻ ശ്രമിക്കുന്ന ഓരോ രാഷ്ട്രീയ പ്രവർത്തകനും ജോസ് കെ മാണി ഒരു ഉദാഹരണമാണ്. ഈ രാഷ്ട്രീയ സാഹചര്യങ്ങളെ മുൻനിർത്തി നോക്കുമ്പോൾ ജോസ് കെ മാണിക്കും കേരള കോൺഗ്രസ് എമ്മിനും വരും ദിനങ്ങൾ അഗ്നിപരീക്ഷയുടേതാണ്. ഇടതു മുന്നണിയിൽ തുടരുന്നത് ആത്മഹത്യാപരമാണെന്ന് അണികൾ മുന്നറിയിപ്പ് നൽകുമ്പോഴും മറുപുറത്ത് യു ഡി എഫിലേക്കുള്ള വഴി അത്ര സുഗമമല്ല. അവിടെ പി ജെ ജോസഫിന്റെ കടുത്ത എതിർപ്പിനെ മറികടക്കാനും കോൺഗ്രസിന്റെ കർശനമായ ഉപാധികൾ അംഗീകരിക്കാനും പാർട്ടി തയ്യാറാവേണ്ടി വരും. പാലാ എന്ന വികാരം നിലനിർത്തണോ അതോ പാർട്ടിയുടെ നിലനിൽപ്പിനായി വിട്ടുവീഴ്ചകൾ ചെയ്യണോ എന്ന ധർമ്മസങ്കടത്തിലാണ് ജോസ്. ഒരു വശത്ത് എൽ ഡി എഫിന്റെ മേഖലാ ജാഥ നായകൻ എന്ന പദവി, മറുവശത്ത് യു ഡി എഫിലേക്കുള്ള രഹസ്യ ചർച്ചകൾ. അധികാരത്തിനും അതിജീവനത്തിനുമിടയിലെ ഈ നൂൽപ്പാലത്തിലൂടെയുള്ള യാത്രയിൽ ജോസ് കെ മാണി കാലിടറാതെ മുന്നേറുമോ അതോ ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് തള്ളപ്പെടുമോ? കൂടുതൽ രാഷ്ട്രീയ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.